വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കൊണ്ടാഴി മായന്നൂർ തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നടത്തിയ സപ്താഹ പ്രസാദ ഊട്ടിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചതിന് ക്ഷേത്ര കമ്മിറ്റിക്ക് പഞ്ചായത്തിന്റെ അനുമോദനം.
പ്ലാസ്റ്റിക് മുക്ത ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് മുഖേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് മായന്നൂർ തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ സപ്താഹ ദിനത്തിൽ നടത്തിയ പ്രസാദഊട്ടിലും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചതിനാലാണ് ഗ്രാമപഞ്ചായത്ത് മായന്നൂർ തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്ര ക്ഷേമസമിതി ഭാരവാഹികളെ ആദരിച്ചത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ അജൈവ വസ്തുക്കൾ യാതൊന്നും ഉപയോഗിക്കാതെയാണ് പരിപാടി നടത്തിയത്. സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിച്ച് നടത്തിയ അന്നദാനം തുടർന്നുള്ള പരിപാടികളിലും മാതൃകയാക്കാവുന്നതാണ് എന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റുമായ കെ ശശിധരൻ മാസ്റ്റർ സംസാരിച്ചു.
ശ്രദ്ധിച്ച സന്ദർഭത്തിൽ ഇന്നലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവർ വന്നിരുന്നു. അപ്പോൾ നമ്മൾ നല്ല രീതിയിലാണത് ചെയ്യുന്നത് എന്നറിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് പഞ്ചായത്ത് ഇതൊരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ട്, അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഗ്ലാസ് ഉപയോഗിക്കുന്നില്ല, പ്ലാസ്റ്റിക് പ്ലേറ്റ് ഉപയോഗിക്കുന്നില്ല, അഥവാ ഇല ഉപയോഗിക്കുന്നില്ല. നമ്മളെല്ലാം നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങുന്ന തരത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡിസ്പോസിബിൾ എറിഞ്ഞു കളയൽ സംവിധാനം ഒഴിവാക്കിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം Malathi Thacharakkal, secretary M S Rohini, assistant secretary Shajahan എന്നിവർ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ക്ഷേത്ര ക്ഷേമ സമിതി manager Radhakrishnan, secretary Nandakumar, treasurer Sivasankaran Vettukattil തുടങ്ങിയവരെ ഉപഹാരം നൽകി ഷോൾ അണിയിച്ച് അനുമോദിച്ചു.
ഇതായിട്ട് ഇവിടെ പ്ലാസ്റ്റിക് വിമുക്തമായി ആൾക്കാർ കൂടുന്നിടത്ത് വളരെ ക്ലീനായിട്ട് സ്റ്റീൽ പാത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പൊ നിങ്ങൾക്കറിയാം, സർക്കാരിന്റെ ഇപ്പോഴത്തെ ഇത് പ്രകാരം നമുക്ക് ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ ചേരുന്ന സ്ഥലങ്ങളിൽ പരമാവധി ഇത് ഡിസ്പോസ് വലിച്ചെറിയുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, നമ്മൾ പഴയ കാലത്തിലേതുപോലെ പാത്രങ്ങളിൽ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ അത് വളരെ മാതൃകാപരമായി ചെയ്തിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാവട്ടെ. അത് നമ്മൾ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഒരു ഗ്രീൻ പഞ്ചായത്തായിട്ട് മാലിന്യമുക്തമായ പഞ്ചായത്ത് എന്നുള്ള ലക്ഷ്യം കൈവരിക്കുന്നതിന് ഇവിടെ ഒരു തുടക്കമാവട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന് നേതൃത്വം വഹിച്ച ഈ ക്ഷേത്ര കമ്മിറ്റിയിലെ എല്ലാവരെയും അനുമോദിക്കുന്നു.
ഇവിടെയുള്ള എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ആദരവ് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് ടീം, ഇരുപത്തിയഞ്ച് അംഗങ്ങളാണ് ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങൾക്കായി ആ, നടക്കുന്നത്. നാളിതുവരെ ഏകദേശം രണ്ട് വർഷക്കാലം കൊണ്ട് മുപ്പത് ടണ്ണിലധികം മാലിന്യങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് വളരെ മഹത്തരമായ ഒരു പ്രവർത്തനമാണ് നടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ എല്ലാവർക്കും യൂസർ ഫീ നിർബന്ധമാക്കിക്കൊണ്ട്, അതായത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മറ്റ് പാഴ്വസ്തുക്കളെല്ലാം തന്നെ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് ഐറ്റം ഇനങ്ങളാണ് നമ്മൾ ശേഖരിക്കുന്നത്. എല്ലാവരും അക്കാര്യത്തിൽ സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും വലിച്ചെറിയുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് പഞ്ചായത്തിൽ തന്നാൽ അവർക്ക് അർഹമായ, ഗവൺമെന്റ് അർഹമായ പ്രാ- ഏഹ് പിന്നെ പ്രതിഫലം നിങ്ങൾക്ക് തരുന്നുണ്ട്. ആരാണ് ഞങ്ങൾക്ക് ഈ വിവരം തന്നത് എന്ന് നമ്മൾ പുറത്തേക്ക് പറയില്ല. പക്ഷേ നിങ്ങൾ ആ, നമ്മളോട് സഹകരിക്കുക. പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നവർക്കെതിരെ, അതുപോലെ മലിനജലം നമ്മുടെ ജലാശയങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ഒഴുക്കിവിടുന്നവർക്കെതിരെ, മാലിന്യം കത്തിക്കുന്നവർക്കെതിരെ ഒക്കെ.
C C V news, Kondazhi.